ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഇന്ന് ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഒരു തോട്ടിക്ക് പോവുകയാണ് കേട്ടോ.
ഈ സൈഡ് റെഡിയാക്കിക്കാണ് ഇപ്പൊ ഈ റോഡിലുള്ള കുണ്ട് മുഴുവൻ കൊണ്ടുപോയത്.
നല്ല പഴുത്ത് നിൽക്കണുണ്ട് കോക്ക.
എനിക്ക് പറിച്ചു ആരും വേണ്ടത് മെല്ലെ കുഞ്ഞു കുറച്ച് ടേസ്റ്റി.
ഞങ്ങളങ്ങനെ കലപില കലപില പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കി ഇപ്പോൾ ദാ തോട്ടിക്ക് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ തോട് എത്തിയിട്ടുണ്ട്. ഗായ്സ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇത് അടിപൊളി തോടാണ് കേട്ടോ. നല്ല ഒഴുക്കൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പക്ഷേ നമ്മൾ തോർത്തെടുക്കാൻ പറഞ്ഞു, ഡ്രസ്സൊക്കെ എടുത്തുക്കണു കേട്ടോ. അതാണ് വിറ്റ്. ഞങ്ങൾ ഇറങ്ങട്ടെ.
ചെക്ക് ഡാമാണ് ഇത്. അടച്ചിട്ട് അങ്ങനെ വെള്ളം കെട്ടിക്കാൻ വേണ്ടി.
ഉണ്ടായിരുന്നു അറിയോമ്മ, ഉണ്ടായിരുന്നു. ഇതിന്റെ ആ ഒരു പായൽ മൂടി കുറച്ച് സ്ഥലം വരുന്നുണ്ട്. എന്നിട്ട് ഞാൻ കല്ലൊക്കെ പിന്നെ ഞങ്ങളതിലിറങ്ങി കളിക്കലും ഇതാക്കലും ഒക്കെ ആയി. ഞങ്ങൾ ഒറ്റക്കൊന്നല്ല കേട്ടോ പോയിന്ന്, ഉമ്മച്ചി ഇപ്പച്ചി ഉണ്ടായിരുന്നു. ഉമ്മച്ചി ഇപ്പച്ചി ഇല്ലാതെ ഞങ്ങളെ എവിടേക്കും പോവില്ല, തോട്ടക്കും കുളത്തേക്കും ഒന്നും പോവല്ല കേട്ടോ. ഉമ്മച്ചി ഇപ്പച്ചിയാണ് ഞങ്ങളെ കൊണ്ടുപോയത്. അപ്പോൾ അതാ ഞങ്ങളവിടെ ഇത് കൂടെയൊക്കെ കളിക്കുകയാണ്. ഞാൻ ട്യൂബിലിരുന്നിട്ടും ഓലെ ഇങ്ങനെ കൈ കൊണ്ട് തുഴഞ്ഞിട്ടൊക്കെ കളിക്കുകയാണ്. പിന്നെ ഞങ്ങളവിടെ കുറേ നേരം കളിച്ചു. എനിക്ക് കുറേ വെള്ളത്തിൽ കളിക്കുമ്പോൾ നല്ല ഇഷ്ടമാണല്ലോ. പിന്നെ ഇക്കാൻ്റെ രണ്ട് ഫ്രണ്ട്സിനെ കണ്ടു. അപ്പോൾ അവിടുന്ന് ഞങ്ങളവിടെ കുറേ കളിച്ചു കേട്ടോ, കുറേ സമയം കളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് കയറിയിട്ടുണ്ട് തോട്ടിന്ന് കേട്ടോ. കുറേ നേരം കളിച്ചു. പക്ഷെ അപ്പത്തിനുമ്പോ ചാട്ടിക്കേ.
നമ്മളങ്ങനെ മലയിലേക്ക് അങ്ങനെ പോവുകയാണ്.
പോകാണ് ഞങ്ങള്, പോകാണ്, കുളിയും കഴിഞ്ഞ് പോകാണ്. കോട്ടെല്ലാം എടുത്തു, മഴയും പെയ്തില്ല. പോകാണ് ഞങ്ങൾ, പോകാണ്. അപ്പോൾ ഇതാ തോട്ടിന്ന് കയറിയപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊരു ചായ കുടിക്കാൻ കയറി കേട്ടോ. ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയ സ്പോട്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഈ സമയത്ത് അവിടെ നല്ല ആൾക്കാർ ചായ കുടിക്കാൻ വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു.
ഞങ്ങളും പോയി കയറി പിന്നെ അവിടെ ചായ എടുക്കാൻ. അവിടെ ഒന്ന് രണ്ടോ കടികളൊന്നല്ല കേട്ടോ, ഒരുപാട് വെറൈറ്റി കടികളുണ്ട്. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു അവിടെ എല്ലാവരും ചായ കുടിക്കാനായിട്ട് കയറുന്നത്. ഞങ്ങളും കയറി അങ്ങനെ. എന്നിട്ട് ഞങ്ങളും ഓരോ ചായയും സാൻഡ്വിച്ചും കട്ട്ലറ്റും അങ്ങനത്തെയൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവരുത് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. എല്ലാവരും സൊറയൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞതാ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇപ്പം അവിടുന്ന് ഇറങ്ങുകയാണ്. അവിടുന്ന് ഇറങ്ങി വീട്ടിൽ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഗൈസ് ട്വിസ്റ്റ്, കാല് നല്ല വേദന. പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടറെ കാണിച്ച് ഡോക്ടർ പറഞ്ഞു കാലിൽ ബാൻഡേജ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടേക്ക് പോയി അങ്ങനെ കാലിൽ ബാൻഡേജൊക്കെ ഇടുകയാണ് ഗൈസ്. അങ്ങനെ ബാൻഡേജ് ഇട്ടുകൊണ്ട് ഇരിക്കുകയാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛനാണ് കേട്ടോ എനിക്ക് ബാൻഡേജ് ഇട്ടുതന്നത്. അപ്പോൾ ഇതാ ബാൻഡേജ് ഇട്ട് പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയി. ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഒതുങ്ങിയിരിക്കണമല്ലോ. അപ്പോൾ ഇതാ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.